അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ആ ചേട്ടന്മാരെ കാണിച്ച് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ കൊടമാറ്റത്തിൻ്റെ വീഡിയോ ആണിത്. പൂരം കഴിഞ്ഞിപ്പോൾ ഒരു മാസം കഴിഞ്ഞെങ്കിലും നമ്മുടെ ഫോണിൽ നല്ലപോലെ സ്റ്റോറേജിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്ന കാരണം അതൊക്കെ സെറ്റാക്കി കൊണ്ടുവന്ന് ഇപ്പോഴാണ് ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റണത് കേട്ടോ. അപ്പം മണിക്കൂറോളം കഷ്ടപ്പെട്ട് നിന്നെടുത്ത വീഡിയോ ആണ്. അയ്യോ, അങ്ങനെ ഒരു സ്ട്രഗിൾഡ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിവിടെ പാറമേക്കാവിൻ്റെ ഭാഗത്താണ് കേട്ടോ നമുക്കിവിടെ സ്ഥലം കിട്ടിയത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് എടുക്കാൻ പറ്റണ രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. തിരുവമ്പാടിയുടെ ഒന്നും അങ്ങനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ സൈഡിലാണ് നമുക്ക് കൂടുതൽ കാണാനായിട്ട് പറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ കുടമാറ്റത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അപ്ലോഡായി, ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും പറയൂ.
എനിക്കങ്ങനെ ഒന്നും പറയാനൊന്നുമില്ല. ഈ എൻ്റെ വീഡിയോഗ്രാഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തിനൊരു വീഡിയോയും അപ്ലോഡ് ചെയ്യില്ല. ഇതിപ്പോൾ മാസങ്ങൾക്ക് ശേഷമാണ് അപ്ലോഡിങ്.
അതെന്താണെന്ന് വെച്ചാൽ, അതായത് എന്താ അറിയോ, അതാണ് മറ്റേ സ്റ്റോറേജിൻ്റെ പ്രശ്നം വന്നാൽ കളയ എളുപ്പമല്ല. നമ്മളെപ്പോഴും നമ്മുടെ ഫോൺ ക്ലിയർ ആക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പിന്നെ ഈ ഒരു സീൻ ഉണ്ടാവില്ല. സ്റ്റോറേജ് ഫുള്ളായി എന്നൊരു തവണ മെസ്സേജ് തന്നാൽ മതി, പിന്നെ അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഇത് തന്നെയായിരിക്കും ഈ മെസ്സേജ് വന്നിട്ടുണ്ടാവുക. മാനേജ് your storage എന്ന് പറഞ്ഞിട്ട് മുകളിലിങ്ങനെ ഇൻസഫിഷ്യൻറ്റ് അതന്നെ സ്റ്റോറേജ് അമ്മൊന്നും പറഞ്ഞു കൊടുത്തേ.
ഇൻസഫിഷ്യൻറ്റ് സ്റ്റോറേജ്.
ആ അതന്നെ, നാക്ക് പഠിക്കാത്ത തന്നെ തോന്നുന്നുണ്ട്, നാക്കൊന്നും വരുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഈ പാറമേക്കാവിൻ്റെ അവിടെ കൊടയല്ല കേട്ടോ, ഇവൻ കൊടി എന്നൊക്കെ പറയണ്. കൊട നിവർത്തുമ്പോൾ ആ അറ്റത്ത് നിൽക്കണ ആ ചേട്ടൻ ഇങ്ങോട്ട് സൈഡിലേക്കും തിരിച്ച് ഇവിടെ നിൽക്കുന്ന കാണികൾക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണാം.
അത് സെയിമാ, ഗോൾഡ് മാറ്റിയില്ല.
അവിടെ കളർഫുള്ളാ.
അതല്ല, അടക്ക് വെള്ളടാ. എന്നിട്ട് പിടി. കല്ല് മേളിൽ പിടിച്ച. അത് വേണ്ട, അത് വേണ്ട. ഈ ഹെഡ് പറ്റിയത് കളർഫുള്ളായി, അവിടെ പിങ്കായി.
ആ വെള്ളം. ആനയൊന്നുമല്ല.
എന്നെ എടുക്കോടാ. അയ്യോ
ചേട്ടനല്ല, പാപ്പ.
ചേട്ടനാ.
അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പോന്നു കേട്ടോ. ഇരുട്ടായി തുടങ്ങിയപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7 മണി 7:30 വരെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നമ്മുടെ അങ്ങോട്ട് നടന്നിട്ട് വെസ്റ്റ് റോഡിൻ്റെ അതുവരെ നടന്നെത്തുമ്പോൾ ഏകദേശം ഒരു 8 മണി 8:15 ആ റേഞ്ച് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കണ്ടത് ഞങ്ങളുടെ പോലത്തെ സെയിം ടീഷർട്ട് ഇട്ടിട്ടുള്ള ചേട്ടന്മാരെ കണ്ടു. അവർ ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കാന്നാണ്. ഞങ്ങളോടല്ല, അമ്മേനെയാണ് ആദ്യം കണ്ടത്. ഞങ്ങളവിടെ ഫോട്ടോ എടുക്കായിരുന്നു ഞാനും ഉണ്ണി. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ വന്നു. അവർ കണ്ണൂരിൽ നിന്നാണ് വരണേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് സംസാരിച്ചു. അവരും ഇങ്ങനെ തപ്പി നടക്കായിരുന്നു അത്ര, ഇതേപോലെ ടീഷർട്ട് എടുത്തിട്ടുള്ള ആൾക്കാരെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാണ് ശ്രീരാമൻ്റെ കുടയൊക്കെ ഇതാക്കിയത് കേട്ടാ. പിന്നെ വടക്കുന്നാഥൻ്റെയൊക്കെ തിരുവമ്പാടി എന്താ പറയുക പൊക്കിയത്.
എന്തായാലും തീരെ നഷ്ടമായി പോയി. അത്രയും നേരം അവിടെ നിന്നിട്ട് അവരത് അപ്പെടുത്തില്ല. അങ്ങനെ ഞങ്ങളിതാ ഒരു കോളിഫ്ലവറും ബജ്ജിയൊക്കെ മേടിച്ച് നടന്ന് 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 അങ്ങ് പോവാണ്. അങ്ങനെ നമ്മളവിടെ നടന്നെത്തിയപ്പോൾ നമുക്ക് ബസ് കിട്ടി, സീറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കാം, കാരണം ഈ സ്റ്റോറേജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതായിരിക്കും take care and bye bye.